മോശം സമയം വരുമ്പോൾ ജീവിതം പലപ്പോഴും ഇരുട്ട് നിറഞ്ഞതായിരിക്കും. എല്ലാ വശങ്ങളിൽ നിന്നും നെഗറ്റിവിറ്റി നമ്മളെ വലയം ചെയ്യും. അത്തരമൊരു സമയത്ത് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ അരക്ഷിതാവസ്ഥയും ഭയവും ആഴത്തിൽ പതിഞ്ഞിരിക്കും. ഈ സമയത്താണ് നമ്മൾ നമ്മുടെ നിലനിൽപ്പിനെക്കുറിച്ചോർത്ത് ആശങ്കാകുലരാകുന്നത്. ഈ അരക്ഷിതാവസ്ഥ നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കാനും തുടങ്ങും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ മോശം സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ നമുക്കെല്ലാം ശരിയായി തോന്നണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ജീവിതം നിലച്ചു, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്നൊക്കെ. എന്നാൽ നിങ്ങളുടെ മോശം സമയങ്ങളിൽ എന്താണ് നിങ്ങൾ ഓർക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. വെറും രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നേരിടുന്ന മോശം സമയത്തെ മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. ആദ്യത്തെ കാര്യം കേട്ടുകൊള്ളുക. എല്ലാ പ്രയാസകരമായ സമയങ്ങളുടെ പിന്നിലും ഒരു പാഠം ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന്. നമ്മുടെ ജീവിതത്തിലെ മോശം സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വേദനയും കഷ്ടപ്പാടും മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ഏതൊരു മോശം സമയത്തിന് പിന്നിലും ഒരു പാഠം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. ഒരു ചെറിയ കഥ പറയാം. ഒരിക്കലൊരു ഗ്രാമത്തിൽ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. അവനൊരു വലിയ ക്രിക്കറ്റ് കളിക്കാരനാകാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി എല്ലാ ദിവസവും പരിശീലിക്കുമെന്ന് അവൻ സ്വയം സത്യം ചെയ്തു. പക്ഷേ എപ്പോഴെല്ലാം കളിച്ചിരുന്നോ അപ്പോഴെല്ലാം അവന് നല്ല പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഓരോ കളി കഴിയുമ്പോഴും അവൻ തോറ്റുകൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യം തോൽക്കുമ്പോഴും അവന്റെ അമ്മ അവനോട് പറയും, മോനെ വിഷമിക്കരുത്, ഓരോ തോൽവിയും ഓരോ പാഠമാണ്. പരാജയങ്ങൾ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ്. ഓരോ തോൽവിയിലെയും തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തുവാൻ ശ്രമിക്കുക. അടുത്ത മത്സരത്തിൽ അത് ആവർത്തിക്കാതിരിക്കുക. ഒരു കുട്ടിയുടെ മനസ്സിൽ ഓരോ തോൽവിയും വളരെയധികം പ്രയാസമുണ്ടാക്കിയേക്കാം. എന്നാൽ അന്ന് അമ്മ മകന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത ആ കാര്യം, അതായത് പരാജയം വിജയത്തിന്റെ ചവിട്ടുപടികളാണെന്ന്, പഠിക്കാനുള്ള അവസരമാണിത്, തെറ്റുകൾ തിരുത്താനുള്ള സമയമാണിത് എന്നെല്ലാം. ആദ്യമൊക്കെ ആ കുട്ടിക്ക് അമ്മയുടെ വാക്കുകൾ മനസ്സിലാകാറില്ലായിരുന്നു. തന്റെ തോൽവിയിൽ അവൻ എപ്പോഴും ദുഃഖിതനായിരുന്നു. പക്ഷേ ഒരു ദിവസം തുടരെ തുടരെയുള്ള പരാജയങ്ങൾക്കൊടുവിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോൾ അവൻ സ്വയം ചിന്തിച്ചു, തന്റെ അമ്മ പറയുന്നത് ശരിയായിരിക്കാം. ആ ദിവസം അവന് മനസ്സിലായി താൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്നും ആ തെറ്റുകളിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ടെന്നും, എവിടെയാണ് തെറ്റ് പറ്റിയത്, തെറ്റ് പറ്റാനുള്ള കാരണമെന്താണ് എന്നെല്ലാം മനസ്സിലാക്കി അവൻ തന്റെ കളിയുടെ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തി. അങ്ങനെ ഒരു ദിവസം അവൻ മത്സരം വിജയിച്ചു. അന്നത്തെ ആ വിജയത്തിലൂടെ അവൻ പഠിച്ചത് പരാജയത്തെ ഒരിക്കലും ഭയക്കരുതെന്നാണ്. കാരണം ഓരോ തവണ തോൽക്കുമ്പോഴും പുതിയ എന്തെങ്കിലും പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് യഥാർത്ഥ ജീവിതത്തിലുണ്ടായ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ തോമസ് എഡിസനെ പറ്റി കേട്ടിട്ടില്ലേ? അദ്ദേഹം ആയിരത്തിലധികം തവണ ബൾബ് ഉണ്ടാക്കാനായി പരിശ്രമിച്ചിരുന്നു. പക്ഷേ ഓരോ തവണയും പരാജയമായിരുന്നു ഫലം. അദ്ദേഹം പരാജയങ്ങളിലൂടെ പുതിയ പുതിയ അറിവുകൾ കണ്ടെത്തുകയായിരുന്നു. ഒടുവിൽ തന്റെ അറിവുകളെ പ്രയോജനപ്പെടുത്തി അദ്ദേഹം ലോകത്തിന് ഒരു മഹത്തായ കണ്ടുപിടുത്തം നൽകി, ലൈറ്റ് ബൾബ്. ഇതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ സ്കൂൾ കാലഘട്ടങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരിക്കലും ധൈര്യം കൈവിട്ടില്ല. അവസാനം ശാസ്ത്രലോകത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ നാം ഇന്നും ഓർക്കുന്നു. ജീവിതം എങ്ങനെ ജീവിക്കണമെന്നറിഞ്ഞാൽ മതി, പിന്നെ മോശം സമയങ്ങൾ ഒരു പ്രശ്നമേയല്ല. അതുകൊണ്ട് എപ്പോഴും ഓർമ്മിക്കുക, ഓരോ മോശം സമയത്തിന് പിന്നിലും ഓരോ പാഠം ഒളിഞ്ഞിരിപ്പുണ്ട്. രണ്ടാമത്തെ കാര്യം, ഓരോ ഇരുട്ടിന് ശേഷവും പ്രകാശമുണ്ട്. ഓരോ വൈകുന്നേരങ്ങൾക്ക് ഒരു പ്രഭാതം കാത്തിരിപ്പുണ്ട്. ഇത് തീർച്ചയായും വളരെ വലിയ ഒരു സത്യമാണ്. മോശം സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെയും പ്രചോദിപ്പിക്കുന്ന ഒരു വലിയ സത്യം. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ തളരാതെ ഒരു രാത്രിക്ക് ഒരു പകലുണ്ട് എന്ന സത്യം മനസ്സിലാക്കി ധൈര്യത്തോടെ നേരിടുക. മോശം സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഓർക്കണം, ഇരുട്ട് ഒരിക്കലും എന്നേക്കുമായി നിലനിൽക്കില്ല എന്ന്. രാത്രിക്ക് ശേഷം പ്രഭാതം വരുന്നത് പോലെ മോശം സമയങ്ങൾക്ക് ശേഷം നല്ല സമയം തീർച്ചയായും വരും. ഒരിക്കലൊരു കർഷകൻ തന്റെ കൃഷിയിൽ വളരെയധികം സന്തുഷ്ടനായിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ പോയിരുന്നു. പക്ഷേ ഒരു വർഷം മഴ സമയത്തിന് പെയ്യാത്തതുകൊണ്ട് അയാളുടെ വിളകളെല്ലാം ഉണങ്ങിപ്പോയി. അസ്വസ്ഥനായ അയാൾ എല്ലാ വഴികളും ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അയാളുടെ ശ്രമങ്ങൾ ഒന്നും വിജയം കണ്ടില്ല. ആ കർഷകൻ ഒരുപാട് വിഷമിച്ചു. പക്ഷേ ഒരിക്കലും അയാൾ ധൈര്യം കൈവിട്ടില്ല. അയാൾ ചിന്തിച്ചു, ഇന്നിരുട്ടാണെങ്കിൽ നാളെ തീർച്ചയായും വെളിച്ചമുണ്ടാകുമെന്ന്. അദ്ദേഹം തന്റെ കർഷക സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് തന്റെ കൃഷിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. കാലാവസ്ഥയ്ക്കനുസരിച്ച്, വെള്ളത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് ഏത് വിത്ത് നടണം, എത്ര വളമിടണം എന്നൊക്കെ വെച്ച് കൃഷി ചെയ്തു. അവസാനം ആ കർഷകന്റെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു. അയാൾ ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട സമയത്ത് ചെയ്തതുകൊണ്ടാണ് ഇത്രയും മോശം സമയത്തും നല്ല ഫലം ലഭിച്ചത്. എല്ലാ മോശം സമയങ്ങളുടെ പിന്നിലും ഒരു പാഠം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യം നാം എപ്പോഴും ഓർമ്മിക്കണം. ഒരിക്കൽ തോറ്റുപോയെന്ന് കരുതി പ്രതീക്ഷ കൈവിടാതെ വലിയ സ്വപ്നങ്ങൾ കാണണം.
എന്തിനാണ് നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണേണ്ടത് എന്നറിയാമോ? ഒരിടത്ത് പതിനാല് വയസ്സുള്ള ഒരു പയ്യൻ താൻ വലുതാകുമ്പോൾ ഒരു ഗായകനാകണം എന്ന സ്വപ്നവുമായി ജീവിച്ചിരുന്നു. എന്നാൽ അതിലേക്കുള്ള യാത്ര ആ പയ്യന് ഒട്ടും എളുപ്പമുള്ളതായിരുന്നില്ല. യൂട്യൂബിൽ ആ പയ്യൻ പാടിയ പാട്ടുകളെയെല്ലാം കളിയാക്കിക്കൊണ്ട് നിരവധി ട്രോളുകൾ അന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ആ പയ്യൻ വിട്ടുകൊടുത്തില്ല. ഈ കാലവും കടന്നു പോകും എന്ന് വിശ്വസിച്ച ആ പയ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഓരോ കളിയാക്കലുകളും പ്രചോദനമായി കണ്ട് ഭാവിയിലെ ഏറ്റവും പ്രശസ്തനായ ഗായകനായി പിൽക്കാലത്ത് ആ പയ്യൻ മാറി. ആ പയ്യനാണ് ഇന്ന് ലോകമെമ്പാടും ആരാധകരുള്ള പ്രശസ്ത ഗായകൻ ജസ്റ്റിൻ ബീബർ. ഏതൊരു ഇരുട്ടിന് ശേഷവും ഒരു വെളിച്ചമുണ്ട് എന്ന് അയാൾ എല്ലാവർക്കും തെളിയിച്ചു കൊടുത്തു. തോറ്റുകൊടുക്കരുത്, ധൈര്യം കൈവെടിയരുത്, സ്വയത്തിന് മേൽ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്, എല്ലാം ശരിയാകും എന്ന് അദ്ദേഹം സ്വയം പറയുമായിരുന്നു. ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖങ്ങൾ കലർന്നതാണ്. പല പല സാഹചര്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരാറുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഓർമ്മിക്കണം, ജീവിതത്തിലെ നമുക്ക് വരുന്ന മോശം സമയങ്ങൾ അത് ചിലപ്പോൾ നമുക്കൊരു പാഠം പഠിപ്പിച്ചു തരാനാണ് വരുന്നത്. ആ പാഠം പഠിപ്പിച്ച് നമ്മൾ നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുക. അങ്ങനെ നമ്മൾ ആ മോശം സമയത്തിൽ നിന്നും പുറത്തു കടക്കുമ്പോൾ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. മുമ്പത്തേക്കാൾ നല്ല മനുഷ്യനായി തീരും, മുമ്പത്തേക്കാൾ ശക്തനാകും. സക്സസ്ഫുള്ളായി തീരാനും ഈ ഒരു പാഠം നമ്മളെ സഹായിക്കുന്നു. സുഹൃത്തെ, നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം ശക്തിയുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം വേണ്ടത് സ്വയമേ ഉള്ള ഒരു വിശ്വാസമാണ്. ഇതൊരു ചെറിയ വാക്യമായി തോന്നാമെങ്കിലും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഈ വാക്യത്തിന്റെ പിന്നിലുള്ള അർത്ഥം വളരെ വലുതാണ്. കാരണം ഒരു വ്യക്തി തന്നിൽ തന്നെ വിശ്വസിക്കുമ്പോൾ, ഞാൻ അത് ചെയ്യും, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും എന്ന് സ്വയം വിശ്വസിച്ചാൽ തന്നെ അവൻ സ്വയം മറന്ന് കഠിനാധ്വാനം ചെയ്യും, ഉറക്കമില്ലാതെ അധ്വാനിക്കും. തന്റെ ലക്ഷ്യം നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ അയാൾ തയ്യാറാകും. അവൻ തന്റെ സ്വപ്നങ്ങളെ പിന്തുടരും. അവസാനം ആ വ്യക്തി തന്റെ ആഗ്രഹവും പൂർത്തീകരിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, മോശം സമയങ്ങൾ വരുമ്പോഴെല്ലാം ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ഒന്നാമത്തെ കാര്യം, എല്ലാ ബുദ്ധിമുട്ടുകളുടെ പിന്നിലും എന്തെങ്കിലുമൊക്കെ പാഠം തീർച്ചയായും പഠിക്കാനുണ്ടാകും. ആ പാഠം എന്താണെന്ന് തിരിച്ചറിയുക, അത് പഠിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, എല്ലാ ഇരുട്ടിന് ശേഷവും വെളിച്ചം തീർച്ചയായും വരും. ഈ ബുദ്ധിമുട്ടുകളുടെ കാലം കടന്നു പോകും, നല്ല കാലം തിരിച്ചു വരും. അതിനുശേഷം വീണ്ടും മോശം സമയം വന്നേക്കാം, പക്ഷേ അതും കടന്നു പോകും. എല്ലാം നമ്മൾ നേരിടണം. അതിന്റെ നേട്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ മികച്ചവരായി മാറും. ഇതൊരു ചക്രമാണ്, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. ജീവിതമെന്നത് സുഖദുഃഖങ്ങളുടെ ഒരു ചക്രമാണ്.
നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കുടുംബമുണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂട്ടിനുണ്ട്. ജീവിതത്തിൽ ഇത്രയൊക്കെ ലഭിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം എല്ലാവർക്കും ഇതൊന്നും ലഭിക്കണമെന്നില്ല. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിൽ നിന്നും നമുക്ക് ഒളിച്ചോടാനാകില്ല. അവ ധൈര്യത്തോടെ തന്നെ നേരിടണം. പുതിയ പുതിയ പാഠങ്ങളാണ് അവ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വെല്ലുവിളികൾക്കെതിരെ പോരാടുക. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. മറിച്ച് ആ പോരാട്ടം നമ്മളെ കൂടുതൽ മികച്ചവരാക്കി തീർക്കും, കൂടുതൽ ശക്തിശാലിയുമാക്കി തീർക്കും. സ്വയം ശ്രദ്ധിക്കുക, എപ്പോഴും സന്തോഷവാന്മാരായിരിക്കുക, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുക, ഏറ്റവും മോശം സമയങ്ങളിൽ പോലും അധ്വാനിച്ചുകൊണ്ടിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പരിശ്രമം നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും എന്നുറപ്പാണ്. എല്ലാവർക്കും ഓൾ the best.